നാം നമ്മുടെ മനുഷ്യ ജീവിതത്തിൽ ഒട്ടേറെ സമ്മർദ്ദങ്ങൾക്ക് വിധേയപ്പെട്ട് ജീവിക്കുന്നവരാണ്. സാഹചര്യങ്ങളുടെ സമ്മർദ്ദം നമ്മെ വല്ലാതെ തളർത്തിക്കളയുകയും നമ്മെ ഇടർച്ചയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യും. മനുഷ്യരുടെ നമ്മുടെ മേലുള്ള സമ്മർദ്ദം താങ്ങാനാവാതെ വരുമ്പോൾ മനുഷ്യൻ നിരൂപിക്കാത്ത തലത്തിലേക്ക് മനുഷ്യർ തന്നെ മാറിപ്പോകും. ഒരു നിമിഷം അതിജീവിക്കാൻ സാധിക്കാത്തത് കൊണ്ടാണ് പലരും ആത്മഹത്യ ചെയ്യുക. ആ നിമിഷം കടന്നു കിട്ടിയിരുന്നെങ്കിൽ ഒരുപക്ഷെ അവർ അങ്ങനെ ചെയ്യുമായിരുന്നില്ല. വലിയ സമ്മർദ്ദങ്ങളുടെ മധ്യേ മനുഷ്യൻ ജീവിക്കുമ്പോൾ ദൈവവുമായുള്ള ബന്ധം, ദൈവം ഇഷ്ടപ്പെടുന്നവരുമായുള്ള ബന്ധം കാത്തു സൂക്ഷിക്കുക അത്ര ആയാസകരമായ കാര്യമാണ്. അത്ര എളുപ്പത്തിലുള്ള ഒരു പ്രവൃത്തിയല്ല. ഇത് സാധ്യമാണോ? ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നവർക്ക് ഇത് സാധ്യവുമാണ്. എങ്ങനെയാണ് നാം വിപരീത സാഹചര്യങ്ങളിൽ ദൈവബന്ധം കാണുക? ദൈവത്തിൻ്റെ ആധിപത്യം നമ്മിൽ ഉറച്ചു എന്ന് ബോധ്യപ്പെട്ട് എങ്ങനെയാണ് ജീവിക്കാൻ സമ്മർദ്ദങ്ങളുടെ മധ്യേ നമുക്ക് കഴിയുക? രാജാവ് ആ കുഴിയിലേക്ക് നോക്കി. അവൻ്റെ എല്ലുകൾ പോലും, അവൻ്റെ അസ്ഥികളൊന്നും അവശേഷിച്ചിട്ടുണ്ടാവുകയില്ല. ദാനിയേലേ എന്ന് വിളിക്കുമ്പോൾ കർത്താവിനെ സ്തുതിച്ചുകൊണ്ടതാ സിംഹക്കുഴിയിൽ നിന്ന് ദാനിയേൽ ജീവൻ്റെ അടയാളം കാണിക്കുന്നു. സജീവമായ ദൈവാരാധന അവിടുന്ന് ഉയരുന്നു. അസാധ്യമായ ഒരു കാര്യം ദൈവത്തിൻ്റെ പദ്ധതിയിൽ ഇത് അസാധ്യമാണ്. സകല കുഞ്ഞുങ്ങളെയും കൊന്നൊടുക്കുന്നതിന് ഹെറോദേസ് രാജാവ് കൽപ്പന പുറപ്പെടുവിക്കുമ്പോൾ ആ കുടുംബം പലായനം ചെയ്യുന്നു ഈജിപ്തിലേക്ക്. അവർക്കെന്നും ദുരിതമായിരുന്നു. ഭാര്യ ഗർഭിണിയായ അന്ന് മുതൽ വലിയ പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്നു. എന്നാൽ അത്ഭുതകരമായി ശിശു മറ്റൊരു സ്ഥലത്ത് വളരുകയാണ്. ദൈവത്തിന് അസാധ്യമായി ഒന്നുമില്ല, നാം അവിടുത്തോട് ചേർന്ന് നിൽക്കുമെങ്കിൽ.